Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഐറ്റം കാണാം. അപ്പം നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മളൊരു ഗീവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇനിയുള്ള എല്ലാ വീഡിയോസിലും ഇന്ന് ഇന്നലെ മുതലാണ് പറഞ്ഞത്. മുന്നോട്ടുള്ള വീഡിയോസ് ആയാലും ഇനി മുതൽ ഇങ്ങോട്ട് വരുന്ന വീഡിയോസിലായാലും ഏതിലായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരണം. ഓക്കെ, നമുക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഗീവ് അവേ നടത്താവുന്നതാണ്. അപ്പം നമുക്ക് ഐറ്റം കണ്ടു തുടങ്ങാം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഇത് കളറ് വരുന്നത് ഒരു വൈറ്റും ഗ്രീനും കൂടെ ആയിട്ടാണ് വരുന്നത്. ഇത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പം നമുക്ക് ഇതിൽ വരുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ medium, large, X L, double X L സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ലൈനിങ് വരുന്നില്ല. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പാൻറ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്, ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇത് നമ്മൾ മുന്നേ കാണിച്ച ഐറ്റം തന്നെയാണ്, അതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിലിംഗ് വേണ്ടെന്നാണ് തോന്നുന്നത്. ദാണ്ടെ ഷോള് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാണ് ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കുറച്ചധികം ഉണ്ട്, അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ കണ്ടു പോവാം. അടുത്ത കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്, ഒരു ഗ്രേ കളറാണ് വരുന്നത്. ഗ്രേയും ഒരു ഓഫ് വൈറ്റും കൂടെ ചേർന്ന് വരുന്ന ഇതാണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ഇത് ഇങ്ങനെയാണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു സിക്സ് ആഗ് പാറ്റേൺ ആണ് വരുന്നത്. അതിന്റെ ഷോള് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് അതിന്റെ ഷോള് വന്നിട്ട് ഇങ്ങനെയാണ്. മൂന്നാമത്തെ കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരുപാട് വീഡിയോ ഒരുപാട് ലാഗ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. ഈ ഐറ്റം കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരണം. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്.
ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരു ഓഫ് വൈറ്റിൽ ബ്ലാക്ക് കൂടെ ചേർന്ന് വരുന്നതാണ്. വൈഡ് നെക്കാണ്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് എല്ലാം നമ്മൾ ചെയ്ത വീഡിയോ ആയതുകൊണ്ടാണ് ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാത്തത്. ഇതാ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. Medium, large, X L, double X L sizes ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതെങ്കിലും കളറ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരണം. ഇതാ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. ഒരു ഓഫ് വൈറ്റും ഇൻഡിഗോ ബ്ലൂടെ ഒക്കെ ചേർന്ന് വരുന്ന കളറാണ്. അടുത്ത വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിൻ്റെ ലെങ്തോ വിഡ്ത്തോ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം ഇത് പറഞ്ഞ് ചെയ്ത വീഡിയോ ആയതുകൊണ്ടാണ് ഒരുപാട് ലാഗടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് അതൊന്നും പറഞ്ഞു പോവാത്തത്. ഈ കാണിക്കുന്ന ലാർജ് സൈസാണ്. Medium, large, X L, double X L സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെ വരും. അടുത്ത വന്നിട്ട് ബ്ലാക്ക്, ഒരു ഓഫ് വൈറ്റ് കളറും ബ്ലാക്ക് കൂടെ ചേർന്ന് വരുന്നതാണ്. ഇതിൽ കുറച്ച് കുറച്ച് കളറുകൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന അതേ കളർ തന്നെ ഉണ്ട്, കുറച്ച് മാറ്റമുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാണ് അടുത്ത കളർ, ഇതാ ഇതാണ്.
ഇതാണ് അടുത്ത കളർ വരുന്നത്. ഒരു ഗ്രീനും വൈറ്റും ഒക്കെ ചേർന്ന് വരുന്ന കളറാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഈ കളറ് കഴിഞ്ഞ പ്രാവശ്യം ആരൊക്കെയോ ഒരുപാട് പേര് ചോദിച്ചതാണ്, ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് ഇട്ട് തരണം. കാരണം ഈ കളറൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നമുക്ക് കുറേ പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം വീഡിയോ ചെയ്യാന്ന് വെച്ചതാണ്. അപ്പം അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ ചിലപ്പോൾ പീസ് കാണത്തില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തിട്ട് തരാമെന്ന് വെച്ചത്. അതാ അടുത്ത കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരു നല്ല റെഡ് ഓഫ് വൈറ്റ് കളറോടെ ചേർന്നാണ് വരുന്നത്. അതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇത്രയാണ് ഐറ്റംസ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ്. ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് ഒരു ഫോട്ടോ എടുത്തൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം മറക്കണ്ട, ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്തേക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരണം. Okay okay thank you.